യും പരിശുദ്ധുദ്ധ ദൈവമാനും അമ്മ മദ്യം തേടിയനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് അമ്മയുടെ പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭിക്കുന്ന സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കി പരിശുദ്ധ ഉപമാലാവ് സകലർടും ചേർന്നു പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം നിയോഗംപര മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു ഒരു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു മക്കളില്ലാത്തവര് പുതിയ അബോർഷനും പുത്തിയ ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ട് ഇനി അടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരെറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം എനിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ചില സമയത്തുണ്ടല്ലോ ഞാൻ ഓർക്കേ എന്തിനു വേണ്ടി എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം എൻ്റെ എൻ്റെ മനസ്സിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാമോ ഇപ്പം മനുഷ്യൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൽ നിന്ന് വചനം കേൾക്കാതെ തന്താങ്കളുടെ വഴിക്ക് പോയത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞേരുന്നില്ല അങ്ങനെ പോ തന്താങ്കളുടെ വഴിക്ക് പോയാലും ദൈവത്തിനെ വേണമെങ്കിൽ തുടച്ച് മാറ്റിയിട്ട് പുതിയൊരു സൃഷ്ടി തുടങ്ങാമായിരുന്നു ദൈവം അങ്ങനെ ചെയ്തില്ല റിപ്പയർ ചെയ്തെടുക്കാനാണ് നോക്കിയത് ക്രിസ്തുവിനെ തന്ന് ആ മനുഷ്യ പ്രകൃതിയെ തന്നെ ദൈവത്തിന് റിപ്പയർ ചെയ്ത് അതായത് അത് അതൊക്കെ ചിന്തിക്കുമ്പോഴേ ഞാൻ എൻ്റെ കണ്ണൊക്കെ നിറയെ ചിരിക്കുക എന്നറിയോ ദൈവത്തിന് വേണമെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കക്ഷികളാ തള്ളിക്കളയാവർന്ന് പക്ഷെ വിശുദ്ധ ഗ്രന്ഥം പറയും ആദത്തിന്റെ മകൻ ചേത്ത് പിന്നെ ഇങ്ങനെ വന്നിട്ട് ആ അത് നിങ്ങൾ കടിച്ചുപൂങ്ങരുത് ആ ഫിഗറെ അടിച്ചുപൂങ്ങരുത് മനുഷ്യ പകൃതിയെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ആഹത്തിന്റെ മകൻ ചേത്ത് എന്ന് പറയുമ്പോ അയാളുടെ ആ ചേത്തിന്റെ ഇങ്ങനെ ഇങ്ങനെ എടുത്തു കാര്യമില്ല മനുഷ്യപ്രകൃതി ആ മനുഷ്യത്വത്തെ തന്നെയും ആ സ്റ്റെമിനെ തന്നെയാണ് ദൈവം എടുത്ത് റിപ്പയർ ചെയ്തത് ആ മനുഷ്യത്വത്തിലേക്കാണ് തൻ്റെ മകനെ ദൈവം ശവതാരത്തിലൂടെ പങ്കുകാരനാക്കുകയും ആ മനുഷ്യപ്രകൃതിയെ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തത് അല്ല വേറെ ഒരു സെറ്റി നടത്തില്ല ദൈവം അത് ഭയങ്കര വല്ലാത്തൊരു സംഭവമാണതേ ഞാൻ എപ്പോഴും ദൈവത്തിന് വേണമെങ്കിൽ അത് മുഴുവൻ അയച്ചു കളഞ്ഞിട്ട് പുതിയൊരു സംഭവം ചെയ്യാമായിരുന്നു ഞാൻ പറയേണ്ടിട്ട് ആ പ്രകൃതിയെ തന്നെയാണ് അതിനുവേണ്ടി ദൈവം ഭയങ്കര വില കൊടുത്ത ചരിത്രമാണ് പുതിയ ദൈവം നമ്മോട് പറയുന്നത് അതെല്ലാം ഒരു ഓണ്ടോളജിക്കൽ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസാണ് ആ ബുദ്ധി ബോധം ഇല്ലാത്തവന അക്ഷരാർത്ഥത്തെ വളച്ചു പിടിച്ച് അവൻ്റെ അതിനെ നാശമായിട്ട് മാറ്റിക്കയുള്ളു അതിൽ അവൻ അവിശ്വാസിയായി മാറും അങ്ങനെയൊന്നുമല്ല ദൈവസനേഹം കൈകാര്യം ചെയ്ത കൈമാറിയ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകൃതിയുണ്ട് അത് വല്ലാന്നത്തെ ഒരു പ്രകൃതിയാണ് ദൈവ സ്നേഹം കൈമാറുകയും ചെയ്ത പ്രകൃതി ക്രിസ്ത്യാനിറ്റിയിലുള്ള പ്രകൃതി എന്ന് പറയണത് ഈ കാണുന്ന പച്ചപ്പുകളും ശിഷ്ടപ്രപഞ്ചം മാത്രമല്ല പ്രകൃതി എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് നാശത്തിന് വിട്ടുകൊടുക്കാതെ അതേ പ്രകൃതി എടുത്തിട്ട് ആ പ്രകൃതി സ്വന്തം പ്രകൃതി ചേർത്തിട്ട് ആ ആദ്യത്തെ പ്രകൃതിയുടെ പ വിഹലതകളെ പരിഹരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രകൃതിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു ഒണ്ടോളജിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട് അതൊരു വല്ലാത്ത ഒരു സംഭവമാണ് അത് ദൈവത്തിൻ്റെ സ്നേഹത്തിനെ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളു ദൈവം സ്നേഹമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് നമ്മളെ കുർബാന പ്രാർത്ഥന ഒരിടത്തേ കർത്താവേ അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത് കരുണ കാണിക്കുന്നതിലും ക്ഷമ കൊടുക്കുന്നതിലും ആണെന്ന് പറഞ്ഞോഫ് ചെയ്യണത് തുല്യ ദൈവം നമ്മുടെ തെറ്റുകൾ റൈറ്റ് ഓഫ് ചെയ്യുന്നില്ലേ അത് ശരിക്കും ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് ശരിക്കും അതിൻ്റെ വരണത് സ്വന്തം പുത്രനെ പോലും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ ൂടി സമസ്തവും നമുക്ക് എന്ന് റോമ സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ ഒഴിവാക്ക സ്വപുത്ര നമുക്കെല്ലാവർക്കും അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ അവനോട് കൂടെ സമസ്തവും സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കും നൽകാതിരിക്കും ഇത് വായിക്കുമ്പോ നിങ്ങളോർക്കും ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ എന്താ പറയണത് അവൻ്റെ കൂടെ ജോലി കിട്ടും വീട് കിട്ടും പെണ്ണ് കെട്ടിച്ച് കെട്ടിച്ച് കിട്ടും കൊച്ചു കിട്ടും പറമ്പ് കിട്ടും അവരോടുകൂടി അങ്ങനെയാണ് ആൾക്കാർ വ്യാഖ്യാപരിക്കുന്നത് പക്ഷെ ആ വചനത്തിൻ്റെ കിടപ്പെന്താണ് അതിൻ്റെ അതിൻ്റെ നേച്ചർ എന്താണ് സ്വന്തം പുത്തന്നെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി കുരിശിലേൽപ്പിച്ചവനാണ് അവനോട് സമസ്തമെന്ന് പറയുമ്പോഴേ അതിൻ്റെ അത് വരണേ എന്താണ് ഞാൻ മുമ്പ് പറഞ്ഞാൽ കർണ കാണിക്കണം ക്ഷമ കാണിക്കണം തന്നെയാണ് സമസ്തത്തിന് വരണത് അത്ര സാപത്ത് ദിവസം മഹാപരാധം ചെയ്തില്ലേ എന്താണ് യഹൂദിനെ ദൃഷ്ടിയിൽ അതിന് ഒരു മാരകഭാവം പോലെയല്ല വരും കണ്ടവന്റെ വയൽ സാപത്ത് ദിവസം കട്ട് തിന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ ഉതർപ്പിച്ച് എന്തൊരു പരിപാടിയാ ആ സാധനം ഈശോ റൈറ്റ് ഓഫ് ചെയ്യണമെന്ന് വേണ്ടിയിട്ടല്ലേ ആശയങ്ങളെ എന്നിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണേ ദൈവത്തിന് ഗ്രൗണ്ട് ഉണ്ട് കർതാവിന് അനന്ത നിന്ന് ഒരു പോയിന്റ് എടുത്ത് പറയും ദാവിധ അനുചരന്മാർ എന്താണ് ചെയ്തത് ഇത് പറഞ്ഞുകൊണ്ട് പത്തോസിനെ ചേർത്ത് നിർത്തും എല്ലാ പാവികളിലെയും കണ്ണ് നിറയണത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് നിർത്തും അതിന് എന്തെങ്കിലും ഒരു ബൈലോ ദൈവം കണ്ടുപിടിക്കും എന്തെങ്കിലും കണ്ടുപിടിക്കാ അവനോടുകൂടെ സമസ്തവും പറഞ്ഞാൽ ആ കൂട്ടത്തിൽ അത് ഉണ്ട് അവനോടും കൂടെ ക്രിസ്തു തന്നെ പാപത്തിന് വലിയൊരു പരിഹാരമായി നിൽക്കുമ്പതിനിടയ്ക്കുള്ള ചീളി കേസാണ് സാപത്തി ലംഘനവും കട്ട് തിന്ന കേസൊക്കെ സമസ്തവും ഇപ്പൊ ദൈവം ക്രിസ്തുവിനെ കൊടുത്തപ്പ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇനി പ്രത്യേകിച്ച് ഉപാധി ആവശ്യമില്ല ദൈവത്തിന് അതാണ് ദൈവം ആ സ്നേഹം മനസ്സിലാക്കാതെ പോണതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദൈവം നിന്നെന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തെ കുറിച്ച് ചിന്തിക്കണേ അങ്ങനെ ദൈവത്തിന്റെ സ്നേഹത്തെ ചിന്തിക്കുന്നതും ദൈവത്തിന് അതിന്റെ അടുത്ത് വന്ന് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആത്മബന്ധത്തിലേക്ക് കയറി കൂടും അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവർ റൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത് ചിലർക്ക് എന്തെല്ലാം തലത്തിൽ പറഞ്ഞാലും സാരയില്ല അവൾ വളർന്നു വന്ന സാഹചര്യമായിരിക്കും ഇപ്പൊ അവരങ്ങനെ പറഞ്ഞുകൊള്ള എന്താ തെറ്റിരിക്കണത് അവളുടെ ഭാഗിക്കുമ്പോൾ അത് ശരിയാണല്ലോ എന്തൊക്കെ റൈറ്റ് അത് കഴിഞ്ഞാൽ ഇങ്ങനെ ദൈവസേന എന്ന് പറയുമ്പോ നമ്മൾ മറുപക്ഷത്തു നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും ദേവസേഖ ഇല്ലെങ്കിൽ നമ്മുടെ പക്ഷത്തിൽ നമ്മൾ ചിന്തിച്ചോണ്ടിരിക്കുക ദേവസേഖത്തറിയ നോക്കം കേട്ട മാതാവാണ് അതൊക്കെ ടോപ്പ് അതാണ് അവര് അവരുടെ സ്നേഹ എന്ന് നിറയുമ്പോ ആ ഹൃദയത്തിൽ ചിന്തിച്ച് അതേക്കുറിച്ച് ആലോചിച്ചെന്നൊക്കെ പറഞ്ഞത് ദേവസേം നിറഞ്ഞതാണ് പറയണത് ദേവസം നിറയത്തിന് മനസ്സ് എന്ന് നിറഞ്ഞെന്ന് പറയുന്നതിന് പകരം പറഞ്ഞാണ് അവൾ അതേക്കുറിച്ച് ചിന്തിച്ചു ആലോചിച്ചു ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നൊക്കെ പറയും mas então é mais o Deus está